ഹലോ ഗെയ്സ്, Chavakkadan വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ മൂന്നാറെത്തി. ഞങ്ങൾ ലോഡ്ജിൽ നിന്ന് ഇറങ്ങുകയാണ്. തങ്കം ഇൻ എന്ന ലോഡ്ജിലാണ് ഞങ്ങൾ ഇന്നലെ വന്ന് റൂം എടുത്തത്. മാന്നാറിൽ നിന്ന് പുറപ്പെട്ട് ഏകദേശം ഒരു 180ഓളം കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ മൂന്നാറെത്തുന്നത്. വൈകുന്നേരം ആയതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്കുള്ള ദൃശ്യങ്ങളൊന്നും പകർത്തിയിട്ടില്ല. മെയിനായിട്ട് മൂന്നാറല്ലേ നമുക്ക് പകർത്താനുള്ളതും കാണാനുള്ളതും നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളതും. തങ്കം വളരെ മനോഹരമായ ഒരു ലോഡ്ജാണ്. ഒരു അഫോർഡബിൾ പ്രൈസിന് ഞങ്ങൾക്ക് റൂം കിട്ടി. 1500 രൂപ, ഞങ്ങൾ 5 പേര്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു എക്സ്ട്രാ ബെഡും തന്നു. വളരെ അടിപൊളിയായിട്ട് ഞങ്ങൾ താമസിച്ചു. നല്ല തണുപ്പുണ്ടായിരുന്നു. അത് കാരണം വെളുപ്പിനെ എഴുന്നേക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം പോകുന്നത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ്. മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു 45 കിലോമീറ്റർ ഉണ്ട് ടോപ്പ് സ്റ്റേഷൻ. ടോപ്പ് സ്റ്റേഷൻ കാണാൻ വരുന്ന വഴിക്ക് നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊക്കെ ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് പകർത്താൻ ഉദ്ദേശിക്കുന്നത്. മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെയും അതുപോലെ തന്നെ ഡാമുകളുടെയും ഒക്കെ ഇടയിലൂടെ വന്ന ഒരു യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം ഞങ്ങൾ കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ ഈ ടോപ്പ് സ്റ്റേഷൻ തമിഴ്നാടിൻ്റെ കീഴിലാണ്. തമിഴ്നാട് ഫോറസ്റ്റാണ് നമുക്ക് ഇതിനകത്തേക്കുള്ള എൻട്രൻസ് പാസും മറ്റു കാര്യങ്ങളൊക്കെ തരുന്നത്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങളെ സ്വീകരിച്ചത് ഒരു കുതിരയാണ്. ഇതൊരു അപകടകാരിയായ കുതിരയാണ് എന്നാണ് ഞങ്ങൾ ഈ ചിത്രം പകർത്തിയതിന് ശേഷം ഞങ്ങൾ അറിഞ്ഞത്. ഇതിനു മുമ്പ് ഒരു ടൂറിസ്റ്റ് ഇതിനെ തൊട്ടപ്പോൾ അത് ചവിട്ടിയെന്നോ കാലൊടിഞ്ഞെന്നോ ഒക്കെ പറഞ്ഞ് ഞങ്ങളെ ഭയപ്പെടുത്തിയായിരുന്നു. എന്തായാലും അത് അറിയുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ മക്കൾ പൊന്നും ഇച്ചും അമ്മും ഞങ്ങളെല്ലാവരും കുതിര തൊട്ടു, അതിൻ്റെ വീഡിയോ എടുത്തു. ഇതറിഞ്ഞതിന് ശേഷം വല്ലാത്തൊരു പേടിയായിരുന്നു. കാലും കൈയൊക്കെ ഒടിഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങളുടെ യാത്ര തന്നെ തടസ്സപ്പെട്ടു പോയേനെ. ഇതാണ് ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള എൻട്രൻസ്. ഒരാൾക്ക് 20 രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ചാർജ്. ഞങ്ങൾ 20 ആണോ 10 ആണോ എന്നറിയത്തില്ല. കുട്ടികൾക്ക് ചാർജില്ല, മുതിർന്നവർക്ക് മാത്രം. അപ്പോൾ ഞങ്ങൾ 4 ടിക്കറ്റ് എടുത്ത് 40 രൂപ കൊടുത്ത് ഞങ്ങൾ ഇതിനകത്ത് കയറി. മനോഹരമായ വട്ടവട, അതുപോലെ തന്നെ തേനി, തമിഴ്നാടിൻ്റെയൊക്കെ മറ്റ് പല പ്രദേശങ്ങളും ഇവിടെ നിന്ന് കാണാം ഈ വാച്ച് ടവറിൽ നിന്നുകൊണ്ട്. നല്ല തണുപ്പ്, നല്ല കാറ്റ്. ചെറുക്കൻ കഴിഞ്ഞ ദിവസം ചെവിയിൽ കാറ്റ് കയറാതിരിക്കാൻ വേണ്ടി മേടിച്ച ഒരു സാധനമാണ്, അവനതും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാക്സിമം അവിടെ നിന്ന് ചുറ്റും 360 ഡിഗ്രി ഞങ്ങൾ വീക്ഷിച്ചു. നല്ല അന്തരീക്ഷം, ഫാമിലിയായിട്ടൊക്കെ വന്ന് കാണാൻ പറ്റിയ വളരെ മനോഹരമായൊരു സ്ഥലം. ഞങ്ങളെല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. ഇനി ഞങ്ങൾക്ക് ഇവിടെ നിന്ന് താഴോട്ടിറങ്ങണം. താഴെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലേക്ക് കയറുന്നതിനും എൻട്രൻസ് ഫീസ് കൊടുക്കണം. അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. കുറച്ചും കൂടെ അടുത്ത് 20 രൂപയാണ് ഈ വാച്ച് ടവറിലെ ചാർജ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ആ വ്യൂ പോയിൻ്റ് ലക്ഷ്യമാക്കി പോവുകയാണ്. മക്കളങ്ങ് അറമാദിക്കുകയാണ്. അവർക്ക് കാത്തിരുന്ന് കിട്ടിയ ഒരു അവസരമായിരുന്നു. കഴിഞ്ഞ വെക്കേഷന് പോകാൻ പറ്റിയില്ല. സ്കൂളിൽ നിന്ന് ടൂറ് വിളിച്ചപ്പോഴും പോകാൻ പറ്റിയില്ല. ആ സമയത്ത് അവർക്ക് പനിയായിരുന്നു. വെക്കേഷന് പിന്നെ ഞാൻ സ്ഥലത്തില്ലാഞ്ഞതുകൊണ്ട് അവരെ കൊണ്ട് പോകാൻ ഒരു സാഹചര്യം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് മൂന്നാർ കാണാനായിട്ട് ഇറങ്ങിയതാണ്. പിള്ളേരോട് ചോദിച്ചപ്പോൾ തന്നെ മൂന്നാർ കണ്ടാൽ മതി എന്നായിരുന്നു. എനിക്ക് വനങ്ങളോടൊരു വല്ലാത്ത ഒരു താല്പര്യമാണ്. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടുണ്ട്, അജയേട്ടൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കൊട്ടാരക്കര സ്വദേശിയാണ്. അജയൻ മൂത്തല. അജയൻ സാർ ഇത് കാണുന്നുണ്ടായിരിക്കും, കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അജയേട്ടനോട് ഒരു ഹായ്. അജയേട്ടൻ ഫോറസ്റ്റ് ഓഫീസറാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ഫോറസ്റ്റ് റേഞ്ചിലും ഓഫീസറായിട്ട് ഇരുന്നിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹമാണ് ഞങ്ങളെ കാടിനെ കൂടുതൽ അടുപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ കൂടെ ഒരുപാട് ഞങ്ങൾ തൊട്ടറിഞ്ഞതാണ് കാടിൻ്റെ ഹൃദയത്തെക്കുറിച്ച്, കാടിൻ്റെ കിനാ കാഴ്ചകളെക്കുറിച്ച്, വന്യജീവികളെക്കുറിച്ചും അവരുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചുമൊക്കെ മനോഹരമായി ഞങ്ങൾക്ക് അജയേട്ടൻ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇൻസ്പിരേഷനാണ് കൂടുതലും ഈ കാട്ടിലേക്കും അതുപോലെ തന്നെ ഈ മലമ്പ്രദേശത്തേക്കും വരാനുള്ള ഒരു മെയിൻ കാരണം. അപ്പോൾ പലപ്പോഴും ഞാനും ഞങ്ങളുടെ കസിൻസും ഒക്കെയാണ് അജയേട്ടനെ കാണാൻ പോകുന്നതും കാട് കാണാൻ കയറുന്നതുമൊക്കെ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഫാമിലിയായിട്ട് വന്നു. അവർക്കും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ ദുർഘടപാത എന്നൊക്കെ പറയാം, ഈ കല്ലുകൊണ്ട് കെട്ടിയിട്ടേക്കുന്ന പാതകളാണ്. അതുപോലെ തന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം വഴുതി താഴെയൊക്കെ പോകാൻ പറ്റും. ഞങ്ങളിങ്ങനെ അവിടെ ഇരിക്കാനൊരു പ്രതലമുണ്ട്. അവിടെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഇങ്ങനെ 360 ഡിഗ്രി ഞങ്ങൾ അവിടെ ഇരുന്ന് ഈ കാഴ്ചകൾ കണ്ടു. ഇതൊക്കെ നമുക്ക് അടുത്ത തലമുറയ്ക്ക് വളരെ സേഫായിട്ട് നമുക്ക് അടുത്ത കരങ്ങളിലേക്ക് നമുക്ക് എത്തിക്കേണ്ട പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട് ഇവിടെ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് നിയന്ത്രണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂപ്രകൃതി നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും ടൂറിസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്ന് കർശനമായി അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ മനോഹരമായിട്ട് ഇതിപ്പോഴും നിലനിൽക്കുന്നു. മനുഷ്യ സ്പർശനം ഏൽക്കാത്ത അല്ലെങ്കിൽ മനുഷ്യൻ്റെ കാൽപാദം ഏൽക്കാത്ത ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ഈ മൂന്നാറിന് ചുറ്റിനുമുണ്ട്. അതിലൊരു പ്രദേശമാണ് ഇരവികുളം നാഷണൽ പാർക്ക്. അവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2-3 കിലോമീറ്ററേ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ വണ്ടി നമ്മളെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ 1 കിലോമീറ്റർ നമുക്ക് നടന്ന് വരയാടിനെയൊക്കെ കാണാനായിട്ട് പോകാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത് നമുക്ക് നാളെ അടുത്ത ദിവസം വരയാടിനെ കാണാനായിട്ട് പോകണം. അപ്പോൾ അതിന് മുകളിലോട്ട് ഏകദേശം ഫോറസ്റ്റ് ഓഫീസർമാർക്ക് മാത്രം കയറാനുള്ള കുറച്ച് ഏരിയ. പിന്നെ അങ്ങോട്ട് കിടക്കുകയാണ് നമ്മുടെ ആനമുടിയും അതുപോലെ തന്നെ രാജമലയും. അങ്ങനെ ഏക്കർ കണക്കിന് ഒരു കണ്ണും കാണാത്തതായിട്ടുള്ള ഒരുപാട് ഒരുപാട് മനോഹരമായ പ്രദേശങ്ങൾ ഈ മൂന്നാറിലുണ്ട്. അപ്പോൾ മൂന്നാറിൽ വരിക, ഫാമിലിയായിട്ട് വരിക, നിങ്ങൾ മാക്സിമം അടിച്ച് പൊളിക്കുക, സന്തോഷിക്കുക. മക്കൾക്ക് ഒക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ യാത്ര. അവർ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ അവരുടെ പങ്കുവച്ചു. അവർക്ക് പെട്ടെന്ന്, ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് പെട്ടെന്ന് കിട്ടിയ ഒരു സർപ്രൈസ് ആയിരുന്നു ഈ ഒരു യാത്ര. അമ്മുവൊക്കെ കണ്ട സ്വെറ്ററൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച്, അമ്മു ഏതോ പാട്ടൊക്കെ പാടാനായിട്ട് ഞാൻ അമ്മുവിനെ നിർബന്ധിക്കുകയാണ്. പക്ഷെ അമ്മു ഇപ്പം പാടത്തില്ല. അമ്മു ക്യാമറയും മൊബൈലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മു പിന്നെ പാടത്തില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ താഴേക്ക് ഇറങ്ങുകയാണ്. ഈ പോകുന്ന വഴിക്കൊക്കെ ചെറിയ ചെറിയ പൂച്ചെടികളുണ്ട്. അമ്മു ഒരുപാട് പൂക്കൾ അമ്മു പറിച്ച് പോക്കറ്റിലൊക്കെ ഇട്ടു. ഒരു പ്രത്യേക മണമാണ് ആ പൂ പറിക്കുമ്പോൾ. അപ്പം ഞാൻ അമ്മുവിനോട് പറഞ്ഞായിരുന്നു ആ പൂവൊന്നും പറിക്കരുതെന്ന്. പക്ഷേ കുഞ്ഞല്ലേ, അവൾക്ക് എന്തറിയാം, അവൾ ഒരുപാട് പൂക്കൾ പറിച്ചു. അപ്പം ഞങ്ങളൊക്കെ കുറച്ചും കൂടെ മുന്നേ ഇച്ചുവിനെ ഞങ്ങൾ പറഞ്ഞു വിട്ടു ഇതൊക്കെ ഒന്ന് കവർ ചെയ്യാനായിട്ട്. ഞങ്ങൾ പതുക്കെ ഇങ്ങനെ കൈപിടിച്ച് ഇറങ്ങി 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 വരികയാണ് ഈ ദുർഘട പാതയിൽ കൂടെ. അപ്പം ഞങ്ങളൊക്കെ മുന്നേ ഇച്ചുവിനോട് അവിടെ ചെന്നിട്ട് ഇതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്താൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇച്ചുമോൻ നേരത്തെ ഇങ്ങ് ഇറങ്ങി വന്നതാണ്. ഇതാണ് ഈ വ്യൂ പോയിൻറ്റിൻ്റെ ഒരു ലാസ്റ്റ് സെഷൻ. ഇവിടുന്ന് വേലി തുരന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകാം, പക്ഷേ ഹൈ റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരാൻ നേരത്തെ തന്നെ ആ എൻട്രൻസിലുള്ള പയ്യൻ പറഞ്ഞായിരുന്നു ആ വേലിക്കെട്ടിനപ്പുറത്തേക്ക് പോകരുതെന്ന്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല കോട ഉണ്ടായിരുന്നു എന്നും നല്ല തണുപ്പായിരുന്നു എന്നും ആ എൻട്രൻസിലെ പയ്യൻ പറഞ്ഞ് ഞങ്ങളറിഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ മൂന്നാർ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല കോടയും തണുപ്പുമൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാലാവസ്ഥ ചിലപ്പോൾ അതിനേക്കാളും മനോഹരമായിരിക്കുമെന്ന് ഞങ്ങൾ ആ പയ്യൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കി. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. ആദ്യം ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഇച്ചുമോൻ അവിടെ നിന്ന് സകലമാന ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തത് കാരണം ഇനി ഞങ്ങൾ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഇച്ചു തകർത്ത് നിന്നങ്ങ് ഫോട്ടോ എടുക്കുകയാണ്. ഇച്ചു വളരെ എക്സ്പീരിയൻസ് ചെയ്ത ഒരു യാത്രയാണെന്നാണ് പറഞ്ഞത്. ഞാൻ ഇച്ചുവിൻ്റെ അഭിപ്രായം കൂടെ ഒന്ന് ചോദിക്കാം. ഇച്ചു എങ്ങനെയുണ്ട് ഇച്ചു ആ യാത്രയുടെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു ഇച്ചു.
കൊള്ളാം, അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ കൊച്ചിലെയാണ് മൂന്നാർ പോയിട്ടുള്ളത്. പിന്നെ 14 വർഷമായി ഞാൻ മൂന്നാർ കണ്ടിട്ട്.
ചെറുപ്പത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ
അവിടെ 2 വയസ്സിലോ 1 വയസ്സിലോ എങ്ങാണ്ടാണ് ഞാൻ പോയത്.
ആ സമയത്തുള്ള അനുഭവങ്ങളൊന്നും അങ്ങനെ ഓർത്ത് പറയാനുള്ള ആയില്ല.
ഓർമ്മയില്ല.
ഇച്ചു, അതെ, ഇച്ചുമോൻ ഏകദേശം ഒരു വയസ്സൊക്കെ ഉള്ള സമയത്താണ് ഞാൻ ഇച്ചുവിനെയും കൊണ്ട് വരുന്നത്. അന്ന് അമ്മുമില്ല പൊന്നുമില്ല, ഞാനും അനീഷായും ഇച്ചുമോനും മാത്രം. അപ്പോൾ ഞങ്ങളിവിടെ വന്നു, ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ചുറ്റിനും നോക്കുകയാണ്. അതായത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എന്തോ ഭൂമിയിലെ സ്വർഗം കാശ്മീറാണെന്ന് പറയും. അതുപോലെ തന്നെ നമ്മുടെ തെക്കേ ഇന്ത്യയുടെ ഒരു സ്വർഗമാണ് ഈ ഒരു മൂന്നാർ. അത് നമുക്ക് അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. ഈ മാമലകളും അതുപോലെ തന്നെ കോടയും ഒക്കെ തരുന്നൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വലിയൊരു എക്സ്പീരിയൻസാണ്. ഇടുക്കി ജില്ലയിലാണ് മൂന്നാർ. ഇടുക്കി ജില്ലയിലെ പ്രധാന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് മൂന്നാർ. ഈ മൂന്നാറിന് പേര് വരാൻ തന്നെ കാരണം മൂന്നാറുകളുടെ സംഗമ ഭൂമിയായിട്ടാണ്. ആ ആറുകളുടെ പേര് മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. ഈ മൂന്ന് നദികൾ ഒരുമിച്ചൊഴുകി ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് അതുപോലെ തന്നെ സസ്യലതാദികൾക്ക് ജീവൻ നൽകുന്ന ഈ ജീവജലം, ആ ജീവജലത്തിൻ്റെ സംഗമ ഭൂമി ആയതുകൊണ്ടാണ് മൂന്നാർ എന്നുള്ളൊരു പേര് ഇതിന് വരാൻ തന്നെ കാരണം. അപ്പോൾ ഞങ്ങൾ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഞങ്ങളത് ഈ കയറ്റമൊക്കെ കയറി തിരിച്ച് കയറൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. കാരണം അനീഷൊക്കെ തളർന്നിരിക്കുകയാണ്. ഞാനെന്തോ പറഞ്ഞതിന് ഇരിക്കുന്നതിനെങ്ങാണ്ട് കളിയാക്കിയപ്പോഴത്തേനും വയ്യാന്ന് പറഞ്ഞിരിക്കുകയാണ്. വേണ്ട, ഇച്ചുമോൻ വന്ന് സെൽഫി എടുത്തിരിക്കുകയാണ്. ഞാനും അമ്മു ആണെന്നുണ്ടെങ്കിൽ അമ്മുവിനൊന്നും ഈ കയറ്റമൊന്നും ഒരു പ്രശ്നമേ അല്ല. അവളെനിക്ക് തോന്നുന്നു ഇത് മൊത്തത്തിൽ അവൾ കയറിയാലും ഇറങ്ങിയാലും അവൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് തോന്നുന്നു. അവളതുപോലാണ് ചാടി തിമിർത്താണ് അവൾ കയറുന്നതും ഇറങ്ങുന്നതുമൊക്കെ. ഇതിനിടയ്ക്ക് ഞങ്ങളൊരു ഷോർട്സ് എടുത്തിട്ടൊന്ന് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തി. ഒരു വള്ളംകളി ഷോർട്സ്, ഇന്തോനേഷ്യൻ വള്ളംകളി. അത് ഞങ്ങൾ അവിടെ വെച്ച് റേഞ്ചില്ല. ഇടയ്ക്ക് ആ ടോപ്പ് സ്റ്റേഷൻ്റെ ആ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നപ്പോഴത്തേനും ജിയോയ്ക്ക് നല്ല റേഞ്ച് കിട്ടിയായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടിങ്ങനെ ഒന്ന് എയറിൽ വിടാനുള്ളൊരു പരിപാടിയിലായിരുന്നു. അത് വിടുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. ഞങ്ങൾ വീണ്ടും കയറി ആ വാച്ച് ടവറിൻ്റെ താഴെ ഒരു ഇരിപ്പിടം കിട്ടി. ആ ഇരിപ്പിടത്തിലിരുന്ന് ഞങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇച്ചു വീഡിയോയും കൊണ്ട് വന്നത്. അപ്പോൾ ഇവിടുന്ന് വട്ടവട എന്ന് പറയുന്നൊരു സ്ഥലത്ത് പോകണമെന്നും അവിടുന്നൊരു ജീപ്പ് സഫാരി നടത്തണമെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ അമ്മു ഇരിക്കുന്ന ഇരിപ്പുണ്ടോ? അമ്മുവിനൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അമ്മു ഓഫായെന്ന് തോന്നുന്നു. അമ്മുക്കുട്ടിയെ, അമ്മു ഓഫായോ? അമ്മു ഓഫായി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വണ്ടി എടുത്തു. ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് വട്ടവടയ്ക്ക് പോകുന്നതിന് മുമ്പ്, നമ്മുടെ കേരള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. അവിടെ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം നമ്മുടെ ഡീറ്റെയിൽ, വണ്ടിയുടെ ഡീറ്റെയിൽ, അതുപോലെ തന്നെ ആരൊക്കെ സഞ്ചരിക്കുന്നു, വണ്ടിയിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് ഉണ്ടോ, കുപ്പിയുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങളുണ്ടോ എന്നൊക്കെ അവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ നമ്മൾ വട്ടവട സ്റ്റേ ആണോ തിരിക്കുമോ എന്നൊക്കെ ചോദിക്കും. കാര്യം 6 മണിക്ക് മുമ്പ് നമ്മൾ തിരിച്ച് വന്ന് റിപ്പോർട്ട് ചെയ്യണം. 6 മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ മനോഹരമായ വട്ടവടയിലേക്കുള്ള പാതയിലാണ്. മെയിനായിട്ട് ഷോലയാർ വനങ്ങളുടെ ഒരു ഈറ്റില്ലമാണ് ഈ വട്ടവട ഭാഗമെന്ന് പറയുന്നത്. 3 കാടുകളാണ് പ്രധാനമായും. ഒന്ന് പുൽമേടുകളുണ്ട്, ചെറിയ ചെറിയ മരങ്ങളുണ്ട്, പിന്നെ ഇടതൂർന്ന് നിൽക്കുന്ന വലിയ വലിയ വനങ്ങളുണ്ട്. അങ്ങനെ ഷോലയാർ വനങ്ങളുടെ ഒരു സംഗമ ഭൂമി കൂടിയാണ് മൂന്നാർ. ഞങ്ങളതേണ്ട ഒരു ജീപ്പ് സഫാരി. ചേട്ടൻ്റെ പേര് മനോജ്. മനോജേട്ടൻ ഞങ്ങൾക്ക് വന്നപ്പോൾ തന്നെ ഞങ്ങളോട് പറഞ്ഞു, ഇതിപ്പം ഓഫ് സീസണാണ്, 10-3000 രൂപയാവും, 2500 രൂപ 3000 രൂപയാവും, നമുക്കൊരു 1800 രൂപയ്ക്ക് നമുക്കൊരു 8 സ്പോട്ട് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വളരെ നല്ല നല്ല രീതിയിൽ ടൂറിസ്റ്റിനെ മയക്കിയെടുക്കാൻ പറ്റിയ ഒരു ബിരുദം തന്നെയാണ് കേട്ടോ മനോയേട്ടൻ. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ ഒരു 2 കിലോമീറ്റർ മുന്നോട്ട് പോകാം വട്ടവട ജംഗ്ഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഓഫ് റോഡാണ്. നമ്മുടെ വണ്ടി പോകാഞ്ഞിട്ടല്ല, പക്ഷേ ചെറിയ വാഹനങ്ങളൊക്കെ വണ്ടി തട്ടി അവിടെ കിടന്നു കഴിഞ്ഞാൽ ഇവിടെ ആരും വന്ന് റിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ റിക്കവർ ചെയ്തുകൊണ്ട് പോകാനോ ഒന്നും വണ്ടികളില്ല എന്നൊക്കെ പുള്ളിക്കാരൻ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതെല്ലാം കേട്ടു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അവിടെ ഒന്ന് വട്ടവടയൊക്കെ ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വരാം. ചേട്ടൻ ടൂറിസ്റ്റിനെ എടുത്തുകൊണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ചേട്ടന് തന്നെ ഞങ്ങൾ ഓട്ടം തരുത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്ന് പോയി കണ്ടിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞപ്പം ചേട്ടന് പകുതി പ്രതീക്ഷ ഉള്ളായിരുന്നു. കാര്യം അങ്ങോട്ട് പോകുന്ന വഴിക്ക് വേറെ ആരെങ്കിലും ഓട്ടം തട്ടിയെടുക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ ഒരാളുമായിട്ട് സംസാരിക്കുമ്പോൾ അറിയാമല്ലോ ആളുടെ സ്കില്ല്. അപ്പോൾ എനിക്കങ്ങനൊരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകത എന്നല്ല, എനിക്കതൊരു നിർബന്ധമാണ്. ഒരാൾ നമ്മളെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു പോളിസിയാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ തേണ്ട വീണ്ടും മുന്നോട്ട് വട്ടവട ലക്ഷ്യമാക്കി പോവാണ്. വട്ടവട ലക്ഷ്യമാക്കി പോയപ്പോഴത്തേനും ഞങ്ങൾ ഇച്ചുമോനാണെന്നുണ്ടെങ്കിൽ പുറയുന്നൊരു ആനവണ്ടി, നല്ല അടിപൊളിയായിട്ട് വട്ടവടയ്ക്ക് വരുന്നൊരു ആനവണ്ടി. ആ ആനവണ്ടിയുടെ ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ നല്ല മിടുക്കൻ ഡ്രൈവറാണ്. ഞങ്ങളുടെ തൊട്ട് പുറകിന് അദ്ദേഹം വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന് കണ്ടപ്പോഴത്തേനും ഞാൻ ഇച്ചിനോട് പറഞ്ഞൊരു ഷോർട്സിനുള്ള വീഡിയോ എടുക്കാൻ. അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് വട്ടവട എന്ന ഒരു ഊരാണ്, ഒരു ഗ്രാമമാണ്. നമ്മുടെ ആദിവാസി സഹോദരങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ വട്ടവട പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. പലരും അങ്ങോട്ട് പോയപ്പം വലിയ വലിയ ചാർജസുകളൊക്കെയാണ്, 2000 രൂപയ്ക്ക് 6 സ്പോട്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കൺവിൻസ് ചെയ്യാൻ നോക്കി. പക്ഷേ ഇവിടെ മനോഹരനുള്ളതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് മനോഹരന് വന്ന് തന്നെ ഞങ്ങൾ ഓട്ടം കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളുടെ വണ്ടി മനോഹരൻ്റെ ജീപ്പ് എടുത്ത സ്ഥലത്ത് ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ വേണ്ടേ മനോഹരൻ്റെ ശകടത്തിലേക്ക് കയറുകയാണ്. വെടിക്കെട്ട് ഒരു 4x4 jeep എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു ഇതിലെ ഒരു യാത്ര. ആദ്യം തന്നെ കയറിയിരിക്കാൻ നേരത്ത് അമ്മുവിനോടും പൊന്നിനോടും മനോട്ടം പറഞ്ഞു, പുറകിലിരിക്കണ്ട, നല്ല കുലുക്കമായിരിക്കും, അതുകൊണ്ട് പുറകിൽ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ യാത്ര റിസ്ക്കാന്ന് പറഞ്ഞപ്പോഴത്തേനും പൊന്നും അമ്മും ഒരുപോലെ പറഞ്ഞു, കടൽ നീന്തി കടന്നവൻ എന്ത് കാടെന്ന്. അപ്പോൾ മനോട്ടനൊന്ന് ചിരിച്ച് ഞാൻ പറഞ്ഞ്, പുലിക്ക് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടാകത്തില്ലല്ലോ മനോട്ടാ, നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ രണ്ടിനെയും പിടിച്ച് പുറത്തിരുത്തിരുത്തേണ്ട ഞാനും അനീഷ, ഇച്ചുമനാണെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ എൻട്രൻസ് ഒന്ന് എടുക്കാൻ വേണ്ടി, എൻട്രി ഒന്ന് എടുക്കാൻ വേണ്ടി അവൻ ഫ്രണ്ടിലേക്ക് പോയത് കാരണമാണ് അവനെ ആദ്യം കിട്ടാൻ. അവനിപ്പം വേണ്ട ഫ്രണ്ടിലിരുന്ന് വീഡിയോ ഓപ്പറേറ്റ് ചെയ്യാണ്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് സൈക്കിൾ എക്സ്പെഡിഷൻകാരാന്ന് തോന്നുന്നു ഞങ്ങളെ കൈ കാണിച്ച് അവർ സൈക്കിൾ അവിടെ ഒതുക്കി വെച്ചിട്ട് അവർ നടന്ന് നടന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഞങ്ങളെ കൈ കാണിച്ചത്. അപ്പോൾ ഈ യാത്രയിലുടനീളം മനോവേട്ടൻ എന്ന് പറയുന്നത് വട്ടവട സ്വദേശിയാണ്. വട്ടവടയിലെ ഒരു ചെറിയ കുടിലിൽ, ആ കുടിൽ സ്വർഗമാക്കി ജീവിക്കുന്ന ഒരു ജീപ്പ് ഡ്രൈവറാണ് മനോവേട്ടൻ. മനോവേട്ടൻ്റെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മനോവേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ നല്ല സർവീസ് തരും. അദ്ദേഹത്തിൻ്റെ വണ്ടിയല്ല ഇത്, ഇത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നു. അപ്പോൾ അത് വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കണം. അപ്പോൾ പുള്ളി വണ്ടി വർക്ക്ഷോപ്പിൽ വണ്ടി പണിയുന്നതിൻ്റെ ഇടയ്ക്കൊരു പാർട്ട് ടൈമായിട്ട് കൂട്ടുകാരൻ്റെ വണ്ടി ഒരു 1-2 ട്രിപ്പ് എടുക്കാനായിട്ട് ഈ വണ്ടിയായിട്ട് ഇറങ്ങിയതാണ്. വലിയ ബെനിഫിറ്റൊന്നുമില്ല പുള്ളിക്ക്, ആർക്കും ബെനിഫിറ്റ് ഇല്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇവർ മൂന്നാറൊക്കെ പോയിട്ട് വേണം ഫുൾ ടാങ്ക് ഡീസൽ അടിക്കാൻ. ഇല്ലെങ്കിൽ പിന്നെ വട്ടവടയിൽ ഒരിടത്ത് ബ്ലാക്കിലൊക്കെയാണ് ഡീസൽ അടിക്കുന്നതും അതിനൊക്കെ നല്ല ചാർജസാണ്. അങ്ങനെ പുള്ളി പുള്ളിയുടെ കുറേ ജീവിത സാഹചര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു. പുള്ളി വിവാഹം കഴിച്ചിട്ടില്ല, വിവാഹിതനാണ്, ഒരമ്മയുണ്ട്. ഈ പോകുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ വീട് ഞങ്ങൾ പകർത്തിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പോകുന്ന വഴിക്കുള്ള ഒരു 6-7 സ്പോട്ടിനെ കുറിച്ചാണ് പുള്ളി പറയുന്നത്. മെയിൻ സ്പോട്ടെന്ന് പറയുന്നത് നായാട്ടെന്ന് പറഞ്ഞ മാർട്ടിൻ പ്രക്കാട്ടിൻ്റെ ഒരു സിനിമ, കുഞ്ചാക്കോബൻ നായകനായിട്ടുള്ള സിനിമ, ജോജു ജോർജൊക്കെ അഭിനയിച്ച് തകർത്തൊരു സിനിമ. ആ സിനിമയുടെ ഒരു ലൊക്കേഷനുണ്ട്, ക്ലൈമാക്സ് ലൊക്കേഷൻ, അതൊരു പോയിൻ്റാണ്. പിന്നെ വട്ടവട വെള്ളച്ചാട്ടം, പിന്നെ ഹണി മ്യൂസിയം, പിന്നെ നമ്മുടെ സ്ട്രോബെറി തോട്ടം, പിന്നെ ഈ ബീൻസ്, അതുപോലെ തന്നെ കിഴങ്ങ്, പിന്നെ ക്യാരറ്റ്, ഇതിൻ്റെയൊക്കെ തോട്ടം. അങ്ങനെ ഒരു കൃഷിഭൂമിയാണ്. ഞങ്ങൾ അകത്തു നിന്നുള്ള ദൃശ്യം ഇച്ചു പകർത്തിയതാണ്. ഒന്നും പറയാനില്ല, അടിപൊളിയാണ് ഗെയ്സ്, നിങ്ങൾ വരണം ഗെയ്സ് എന്നൊക്കെയാണ് ഇച്ചു അവിടെ നിന്ന് പറയുന്നത്. ഇത് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തൊരു യാത്രയാണ് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. വ്യൂ പോയിൻ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ ഊരുണ്ട്. അതിലൊന്ന് നമ്മുടെ അഭിമന്യുവിൻ്റെ ഊരാണ്. നമ്മുടെ മഹാരാജാസ് കോളേജിൽ ശത്രുക്കളാൽ കൊല്ലപ്പെട്ട SFIയുടെ ധീര നേതാവ് അഭിമന്യുവിൻ്റെ ഒരു ഊര്, ഒരു കോളനിയൊക്കെ കാണാമെന്നൊക്കെ മനോവേട്ടൻ പറഞ്ഞു. ഇതൊരു വ്യൂ പോയിൻ്റാണ്. ഈ വ്യൂ പോയിൻറ്റിൽ വെച്ച് ഞങ്ങൾ ഒരു ജാപ്പനീസ് യുവതിയെ പരിചയപ്പെട്ടു. അവർക്ക് കുറച്ച് മലയാളം അറിയാം. ആ മലയാളം ഞങ്ങളോട് സംസാരിച്ചു. സുഖമാണോ, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തൊക്കെയുണ്ട് വിശേഷം, അങ്ങനെ രണ്ട് മൂന്നെണ്ണം. എനിക്കത്ര ഇംഗ്ലീഷിൽ ഞാനത്ര ഫ്ലുവൻ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് ബാക്ക് വാട്ടർ ആലപ്പി എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ വേണ്ട ഒരു സ്ട്രോബെറി തോട്ടത്തിലെത്തി. സ്ട്രോബെറി തോട്ടത്തിലെ വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. ഇപ്പം തന്നെ 10-20 മിനിറ്റായി. നമ്മൾ പ്രേക്ഷകരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ സഹകരണവും പിന്തുണയും ഞങ്ങൾക്കുണ്ടാകുക. ഞങ്ങളോടൊപ്പം നിങ്ങൾ യാത്ര ചെയ്യുക. ഞങ്ങൾ കാണുന്ന സ്ഥലങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ സ്ട്രോബെറി തോട്ടത്തിൽ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട് പങ്കുവെക്കാൻ. സ്ട്രോബെറി ലൈവായിട്ട് സ്ട്രോബെറി കൃഷി ചെയ്യുന്നത് നമുക്ക് കാണാം.